ആ okay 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 ഒരു സെക്കൻഡ് ബ്രോ, ഒന്ന് കൺഫേം ചെയ്തോട്ടെ.
okay
എൻ്റെ ഫോണിൽ റിവ്യൂ അങ്ങനെ കാണിക്കണമായിരിക്കും. Okay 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 okay. ആ വന്നു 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 ബ്രോ, പറയാനുള്ളത് പറഞ്ഞു.
പറയാലോ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോ ചലഞ്ച് വരും. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളിങ്ങനെ കുറിയൊക്കെ തൊട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ബ്രോൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അത് നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം സ്കോഡിൻ്റെയും അതുപോലെ ഷാജാൻ്റെ ഇതും കൂടി നമ്മളിത് മിക്സ് ആക്കിയിട്ട് ആ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ഇറക്കി ഞാനും മണവാളനും നമ്മളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ നമ്മളതിൽ പിടിച്ചിരുത്തിയതാണ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് സംഭവമില്ല. എന്നെയും ഇവനൊക്കെ അതിൽ പിടിച്ചിരുത്തിക്കണതാണ് manavalan ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളാ കണ്ടന്റ് ചെയ്തപ്പോൾ ആളുടെ ആ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വാണെന്നും
വളരെ മോശമായിട്ട് തന്നെ ഞങ്ങൾ റിയാക്ട് ചെയ്തത്. തെറ്റ് ഞങ്ങൾ ഉണ്ടെന്ന് പറയും.
ഫസ്റ്റ് ഞാനാണ് വിളിക്കണത് എന്ത് വാണം എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ തമാശക്കായിട്ടും വാണം എന്ന രീതിയിലാണ് ഞാൻ വിളിച്ചത്. അത് വളരെ ഇതായി പോയി. അത് കണ്ടിട്ടാണ് ബ്രോ ഒരു വീഡിയോ ചെയ്തത്, ഏത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ കുറിച്ചിട്ടുള്ള നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ manavalan വിളിച്ചു ആ സംഭവം. അപ്പം ഞാൻ എല്ലാം വിളിച്ചത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് കോൾ വിളിച്ചിട്ട് ബ്രോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബ്രോനെ വിളിച്ചിട്ട് കോൾ ചെയ്തിട്ട് സംസാരിച്ചു. എന്തെങ്കിലും വിഷയമുണ്ടോ, പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ ഇതോടുകൂടി തീർന്നു പറഞ്ഞിട്ട് അവൻ സംസാരിച്ചു. അത് ബേസിക് പേഴ്സണലായിട്ട് എനിക്കറിയില്ല, എന്നെ കുറിച്ചിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. കാരണം manavalan വിളിച്ചു അത് സോൾവ് ചെയ്തു, എന്നെ കുറിച്ചിട്ടൊരു കാര്യം അതിൽ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പിന്നെ കാണുന്ന രണ്ടാമത്തെ റിയാക്ഷൻ
ആ കോളിൽ manavalan നമ്മുടെ അടുത്ത് പറയുന്നുണ്ട് ബ്രോ, നിങ്ങളുടെ ഭാഗത്ത് ആണ് തെറ്റ്, അത് നമ്മുടെ സൈഡിൽ നിന്ന് വന്ന മിസ്റ്റേക്കാ, നമ്മളത് റെക്ടിഫൈ ചെയ്തോളാം, അവനോട് പറഞ്ഞോളാന്ന്.
ആ
അത് manavalan ബ്രോടടുത്തും പറഞ്ഞിട്ടില്ല, ലൈവിലും കേൾപ്പിച്ചിട്ടില്ല.
പക്ഷെ എൻ്റെ അടുത്തത് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും മുന്നിൽ ഞാനാണ് കുറിക്കുണ്ണയും മറ്റേ
എല്ലാം എല്ലാം
കൺമശി വേണമെന്നൊക്കെയാണ് എന്നെ വിളിക്കണത്.
ഫോണ് തുറന്ന് നോക്കാൻ പറ്റില്ല.
നോക്കാൻ പറ്റുന്നില്ല. ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഇപ്പോൾ കൊച്ചി വന്നിട്ട് മറ്റേ എയർപോർട്ടിനവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ നടന്നിരുന്നു. എനിക്ക് പറ്റുന്നില്ല. ആൾക്കാരെന്നെ എൻ്റെ പൊന്നോ ഒരുമാതിരി നോട്ടമൊക്കെ നോക്കണം. ലൈഫിൽ ഞാൻ ഇങ്ങനെ പോയിട്ടില്ല എയറിൽ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ manavalan എൻ്റെ അടുത്ത് ആ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കോൾ ചെയ്ത കാര്യങ്ങളൊക്കെ രണ്ടാമത് ഞാൻ വന്നിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് എൻ്റെ റിയാക്ഷൻ വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് അതിനെ റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തത്. ഫുള്ള് തെറി, അങ്ങനെ തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തത്. എനിക്കത് അറിയണ്ടെന്നില്ല. ആ വീഡിയോ ആണ് മൊത്തത്തിൽ കയറി പോയിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ ആളെ റിയേറ്റ് ചെയ്യുന്നൊരു വീഡിയോ അത് ഞാൻ ഇത് കണ്ടുകൊണ്ട് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. പേഴ്സണലായിട്ട് ആളെ manavalan വിളിച്ചതോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സംബന്ധിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വീട്ടിൽ കയറാൻ പറ്റുന്നില്ല, നാട്ടുകാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് പുറത്തിറങ്ങാൻ തന്നെ പറ്റുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അത് ആ കുറിക്കുണ്ണ അല്ലെങ്കിൽ പിന്നെ മറ്റേതൊക്കെ വിളിച്ചു പറയണത് കൺമശി വേണമെന്നൊക്കെ എന്നെ വിളിക്കണം. ഞാൻ കൺമശി വിടാറില്ല. ഞാൻ കൺമഷി ഞാൻ ഇടാറില്ല. പിന്നെ ഇത് വെച്ചൊരു ക്യാരക്ടറിന് വേണ്ടി ഞാനൊരു കുറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റെഡ് കളറിൽ. അത് ഞാൻ രാജരാജ കമ്മത്ത്, നീ എന്നിട്ട് ദേവരാജ കമ്മത്തിൽ ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാ.
ദേവരാജ്. അങ്ങനെ ഒരു ഇതിലായിരുന്നു നമ്മൾ ചെയ്ത് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് എൻ്റെ ഫോട്ടോ ഒക്കെ ഇപ്പൊ ഓരോ ഇതില്.
അത് വേറൊരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി കയറി വന്നു. നമ്മുടെ ഈഗിൾ ബ്രോന്റെ വീഡിയോ വന്നപ്പോൾ നമ്മൾ അതിന് നോർമലി ആയിട്ട് സംസാരിച്ചു. അതിൽ
സത്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളോട് എന്താ പറയേണ്ടത് എനിക്കറിയില്ല. കാരണം എനിക്കിവിടെ വന്നപ്പോഴുള്ള എക്സ്പീരിയൻസ്, എനിക്ക് ഇപ്പോഴാണ് ആളെ കുറിച്ച് എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ അറിയുന്നത്.
കാര്യങ്ങൾ മനസ്സിലായത്
എനിക്ക് ആളെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാനൊരു ഗെയിമറും ഗെയിമിനെ കുറിച്ച് എനിക്കൊരു തേങ്ങ അറിയില്ല. അതാണ് ഞാൻ ഈ പാമ്പും കോണിയും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് ഗെയിമിങ് എന്താണെന്ന് ഞാൻ അറിയില്ല. ഗെയിമിങ് എന്താ സംഭവം എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ആളെ ഇവിടെ വന്നപ്പോഴാണ് ആളെന്താണ്
എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും.
എൻ്റെ മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ കൂടി എന്നെ തല്ലുവെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ. ഇനി പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഇവരെ നാട്ടിൽ വന്നപ്പോൾ വിചാരിച്ചു തല്ലു കിട്ടുന്ന എല്ലാവരും നോക്കണ്ടേ, ഒരു മനുഷ്യനെ അറിയാത്തില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ആള് സിമ്പിളായിട്ട് എന്നോട് വന്നു ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, സംസാരിക്കാൻ പറഞ്ഞു.
സംസാരിച്ചു, കാര്യങ്ങൾ മാന്യതയാണ്.
അത് ആളുടെ ഒരു മാന്യതയാണ്. കാരണം എനിക്ക് പേഴ്സണലായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വാപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, വാപ്പ ദുബായില്ല, ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു ഇതായിരുന്നു അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് manavalan നമ്മളെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്ത് ആളെ വിളിച്ച് പറയുമ്പോൾ എന്നാൽ എൻ്റെ കേസ് എന്നോട് പറയേണ്ടതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. സോ അതായിരുന്നു സംഭവം. അപ്പോൾ ഈ കുറി എനിക്കത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഈ കുറിയിട്ട സംഭവം നിങ്ങൾ ഇട്ടില്ല. അതിപ്പോൾ
മൊത്തത്തില് ഇൻസ്റ്റയില് റിക്വസ്റ്റ് വരെ അങ്ങനെ തെറി വിളിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് നിലവില്.
തന്ത്രത്തൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. ഏത് ഇൻസ്റ്റയിൽ അത് ഏതൊക്കെയോ പേജ് ഞാൻ ഇപ്പോൾ എടുത്ത് നോക്കാറില്ല, നോക്കാൻ പറ്റണില്ല. ഇതിങ്ങനെ 1500 2000 കമൻറ്റാ യൂട്യൂബിൽ ഇന്നേ വരെ കിട്ടണ 4 3 എനിക്ക് 5 കമൻറ്റാ എനിക്ക് വന്നിരിക്കണത്. ഇപ്പോൾ യൂട്യൂബ് നോക്കുമ്പോൾ എൻ്റെ കിളി പോയി. 1300 2000 കമൻറ്റാ. ഒരു കമൻറ്റ് പോലും എനിക്ക് സപ്പോർട്ടില്ല. ഒറ്റ കമൻറ്റ് നോക്കിയില്ല. പിന്നെ ഞാൻ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വേറെ പോയി അടിക്കേണ്ടി വരും എനിക്ക് വേണ്ടി ഒരു കമൻറ്റ്.
അതെ,
ഒരു കമന്റ് ഇല്ല, നിരത്തി അടിച്ചിക്ക്. എന്നിട്ടാണ് ഞാൻ അവിടെ നിന്നിട്ട് ചാതി അടി പറവൻ കാക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലില്ല, സംഭവം ഇല്ല. ശരിക്കും എനിക്കാണ് കിട്ടാറ് 4 3 5 വ്യൂസ്.
5 വയസ്സ്.
പിന്നെന്ന് വെച്ചാൽ കിളി പോയി മൊത്തത്തില്. എന്താ പറയാ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ ഇവിടെ വരുന്നത്. മറ്റേ മായാവില് തോർത്തൊക്കെ ഇട്ടിട്ടാ ഞാൻ ഇതുവരെ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് കാർ എടുക്കാനും കാർ ഓടിച്ചിട്ട് എനിക്കൊന്നും എൻ്റെ കാശില്ല, 5 പൈസ എൻ്റെ കയ്യിലില്ല. എനിക്ക് എൻ്റെ പിള്ളേരാണ് കാറൊക്കെ എടുത്ത് എന്നെ ഇവിടെ കൊടുന്നത്. കാരണം ഞാൻ എങ്ങനെ ബസ്സിൽ വരിക? ബസ്സിൽ എനിക്ക് വരാൻ പറ്റില്ല. ബസ്സിൽ വന്നാൽ
ഇറങ്ങി ഉടനെ നോട്ടം തുടങ്ങി, അവിടുന്ന് ഇങ്ങോട്ട് പോരല് തുടങ്ങിയിട്ട്.
പുറകിൽ നിന്നൊക്കെ വിളിക്കണേ, കൺമഷി കൺമഷി എന്നൊക്കെ വിളിക്കണേ. ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് വരണുണ്ടാന്നുള്ളൂ. 4 3 5 വ്യൂസൊക്കെ ആയിരുന്നു എനിക്ക് കിട്ടുന്നത് 2-3 വീഡിയോക്കൊക്കെ. പക്ഷെ ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ കമൻറ്റ്, എൻ്റെ പൊന്നെ കമൻറ്റ് സെക്കൻഡ് സെക്കൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ് യൂട്യൂബിൽ. ഞാൻ തന്നെ ചോദിച്ചത് എന്ത് സംഭവം, ഇതന്നെ മൊത്തം ഒരെണ്ണമില്ല നല്ലത്, ഒക്കെ എതിരെ ഒരു കമന്റ് പോലും എനിക്ക് അനുകൂലമായിട്ട് വന്നിട്ടില്ല അതിൽ. വളരെ എന്താ പറയുക, നല്ല നന്നായി എന്തായാലും അത് സംഭവം നന്ദിയുണ്ട് എന്നെ എല്ലാം ഇതാക്കിയതിന്. കരയും ഞാൻ.
നമ്മള് ഇനി ചെയ്യില്ല, നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കാര്യങ്ങൾ കറക്റ്റ്.
എനിക്ക് പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഞാൻ സത്യം പറയണല്ലോ, എനിക്ക് ഗെയിമിങ് എന്താണെന്ന് അറിയില്ല. ഞാൻ ബ്രോന്റെ മോട്ടിവേഷൻ എന്തോ രണ്ട് വീഡിയോസ് കണ്ടിട്ടുള്ളൂ. ഞാൻ ഇത് കുറിച്ച് എനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല. ഞാൻ ഉള്ളത് പറഞ്ഞത് എനിക്ക് പേഴ്സണലി അറിയില്ല. ഗെയിമിങ് മറ്റേ മോട്ടിവേഷനൊക്കെ എടുത്ത് യൂട്യൂബിൽ വരില്ലേ, അതാണ് ഞാൻ കാണല്.
ഓ.
പക്ഷെ ഇത് ഇത്രയും വലിയ സംഭവം ഞാൻ ഇപ്പോഴറിഞ്ഞത് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ഈ പേഴ്സണലായിട്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന ആളോ അങ്ങനത്തെ ഒരു ആളേ അല്ല. അപ്പൊ പെട്ടെന്ന് ഇപ്പോ നമ്മുടെ വായിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ വരില്ലേ, അങ്ങനെ വന്നൊരു സംഭവമാണല്ലേ
അതെ അതെ, ഞങ്ങൾ തന്നെയാണ് ഈഗിൾ ബ്രോനെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ. ഈഗിൾ ബ്രോ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, കാര്യങ്ങളുണ്ട്, ഓക്കെ വായോ എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അത്. ആള് പറഞ്ഞു ഉടനെ എന്നോട് പറഞ്ഞു നീ പോരെ. കാരണം സമയം ഇപ്പൊ ഇത്രയും ഈ സമയത്താണ് ഈ സമയം
ഈ സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ട്, ഈഗിൾ ബ്രോന്റെ വീട്ടിൽ ഈഗിൾ ബ്രോന്റെ ഫാമിലീസും വൈഫും എല്ലാവരും ഉണ്ട്. അതിനിടയിൽ കൂടെ നമ്മളെ ഈ ഒരു സമയത്ത് ഇവിടെ വന്ന് ഇരുത്തണമെന്ന്.
സത്യം പറഞ്ഞാൽ എന്നെ ചൂലെടുത്ത് പുറത്താക്കാണ് വേണ്ടത്. എന്നെ ആള് വിളിച്ചിരുത്തി, ഈ സമയത്ത് ഇടിച്ചിരുത്തി എനിക്ക് കുടിക്കാൻ കാര്യങ്ങൾ, എനിക്ക് കുടിക്കാൻ ഫുഡ് തന്നു. വളരെ നല്ല രീതിയിൽ എന്നെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, നമ്മൾ ട്രീറ്റ് ചെയ്ത്
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നെ തല്ലുന്ന.
സത്യം
പിന്നീട് പുറത്ത് വന്നപ്പോ ഡോഗ് ഉണ്ടായിരുന്നു. ഡോഗുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോഗ് പോലും നമ്മളൊന്നും ചെയ്തില്ല. നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തി. സംഭവം വെച്ചാ ഇത് പറയണമെന്നുണ്ടായിരുന്നു.
നമുക്കിത് പറയണമെന്നുണ്ടായിരുന്നു എല്ലാവരോടും. കാരണം അത്രയധികം കമന്റ് ആയിട്ടും ബാക്കിയായിട്ടും എല്ലാം വന്നോണ്ടിരിക്കുക നമുക്ക് ഭയങ്കര രീതിക്ക്, ചെറുതായിട്ടൊന്നല്ല.
സത്യം സത്യം ചെറുതായിട്ടൊന്നുമില്ല. വണ്ടി ഇതൊക്കെ വീട്ടിൽ പോലും ഇപ്പൊ ഉമ്മ കയറ്റാത്ത അവസ്ഥയായി എൻ്റെ വീട്ടിലൊക്കെ.
അല്ല, ഞാൻ പറയണെന്ന് വെച്ചാൽ ഞാൻ പറയില്ല ഗൈസ്, എനിക്ക് ഇത്രേ പറയുള്ളൂ. അതായത് ഇവർക്ക് ഈ കാര്യം പറയണം എന്ന് പറഞ്ഞു. ഇവർക്ക് ഈ കാരണം പറയണമെന്ന് പറഞ്ഞപ്പം എന്തായാലും ഇപ്പൊ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആളുടെ POV through ഇവർക്ക് ഇത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പൊ. അത് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചോളാം, അത് കഴിഞ്ഞിട്ട് പറയാം. മണവാളിനെ കോള് വിളിച്ചതിന്റെ അപ്പം തന്നെ ഞാൻ മണവാളിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, manavalan എന്നോടും പറഞ്ഞായിരുന്നു, അത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ മിസ്റ്റേക്കാ. എന്താ ക്യാമറ കേട്ടോ, ഫോക്കസ് ആ ബ്രോ, അവിടെ അവിടെ കറക്റ്റ് കറക്റ്റ്.
അതാണ്
ഇപ്പോൾ മണവാളിൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഇത് എന്താ ഇത് ഇതുപോലെ ഇങ്ങനെ ചെയ്യാ പറഞ്ഞപ്പോഴാണ് ഞാൻ ട്രിഗർ ആയത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് manavalan പറഞ്ഞു അത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ മിസ്റ്റേക്കാണ്, ഞാനത് അവരോട് സംസാരിച്ചോളാം, സംസാരിച്ച് സെറ്റാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. ഇപ്പോൾ പുള്ളി ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു കാര്യം, ഇവർ രണ്ടുപേരും അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ എന്താ ഇനി വീണ്ടും അടുത്ത നമ്മളെ വെച്ച് അടുത്ത കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ഇവരെ വിളിച്ചോണ്ടിരിക്കുക.
മനസ്സിലായി? അപ്പൊ ഇത് manavalan ബ്രോ എക്സ്പോഷർ ആണോ വേണ്ടേ? ഇത് അതാണോ? കഴിഞ്ഞ ദിവസം എനിക്ക് വ്യൂസിന്റെ ഞാൻ ചോദിക്കുന്ന കേട്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇവരെ നിർത്തി പറയണില്ല, കാരണം ഒരു ബേസിക് റെസ്പെക്ട് എനിക്കുണ്ട്. കാരണം നിങ്ങൾ കുറെ നാളായിട്ട് അറിയാവുന്നവരെ, ഇവരെ നിർത്തി നോക്കുമ്പോൾ ചിലപ്പം വേറെ എന്തെങ്കിലും ആയിട്ട് ബ്രോയ്ക്ക് അത് പിന്നീട് ഫീൽ ആവും. ഇവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളാം എനിക്ക് പറയാനുള്ളത്, മനസ്സിലായി? അതാ ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞോട്ടെ. പിന്നെ എനിക്കെതിരെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ യൂസ് ചെയ്തതിൽ പുച്ഛം മാത്രമേ ഉള്ളൂ. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ, അതെനിക്ക് പറയണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്റർഫിയർ ചെയ്തത്. ബ്രോ നിങ്ങൾ പറഞ്ഞു.
ഓക്കെ, സംസാരിക്കും.
അങ്ങനെയാണ് നമുക്കിപ്പോ ഈ ഒരു കാര്യം ഏത് ഈ ചാറ്റ് ഭയങ്കര രീതിക്ക് ഭയങ്കര ഇത് വന്നോണ്ടിരിക്കുന്നുണ്ട് മൊത്തത്തില്
സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി ഗൈസ്.
ഭയങ്കര രീതിക്ക്. അതിനു വേണ്ടി നമ്മൾ സംസാരിക്കാൻ എന്തായാലും വന്നേ പറ്റൂ.
അപ്പോൾ
കാരണം നമുക്ക് വീണ്ടും പഴയ പോലെ വീഡിയോസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോകണം, കാര്യങ്ങൾ ചെയ്യണം.
പിന്നെ നമ്മൾ ഒരു 4 വർഷം മുന്നേ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ചെയ്തിരുന്നു. പിന്നെ ഒരു ബ്രേക്ക് വന്നു.
ചെയ്തരുത്. പിന്നെ ഒരു ബ്രേക്ക് വന്നു,
ഇപ്പൊ ചാനലൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുമ്പോഴാണ് ബ്രോന്റെ ഒരു വീഡിയോ എടുത്തിട്ടത്.
നമ്മ റിയാക്ട് അങ്ങനെ ആ കാര്യങ്ങളിലോട്ട് വന്ന്.
അല്ലാണ്ട് നമ്മൾ റീച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരാളെ തെറി വിളിക്കാൻ നിൽക്കുന്ന ഒരാളെയല്ല. ഞാൻ റീച്ചിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യായിരുന്നു. റീച്ചിന് വേണ്ടി നോക്കുന്ന ആളുമല്ല. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ എന്തായാലും ഒറ്റക്ക് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ തുടങ്ങുന്നതാണല്ലേ.
അതെ, ഇനി നമ്മ വീണ്ടും ആദ്യം വരണം.
അപ്പോൾ റീച്ചിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു തെറി വിളിക്കുന്ന ഒരു സംഭവം പേഴ്സണേ അല്ല. ആ എന്നെയാണ് ഇപ്പോൾ ഫുള്ള് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത് എല്ലാവരും. ഞാൻ തെറി വിളിച്ചു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആ കോള് എന്നെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല ഒന്നുണ്ട്. രണ്ടാമതാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. എന്ത് അപ്പം എനിക്കത് കൊണ്ടു ആള് റിയാക്ട് ചെയ്തിട്ടുള്ള സംഭവം എനിക്ക് കൊണ്ടു എൻ്റെ വാപ്പാനെ വിളിച്ച പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം ഒരു വീഡിയോ ഞാൻ ചെയ്തത്, റിയാക്ഷൻ വീഡിയോ. ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ആ സംഭവം ഇങ്ങനെ പോവുകയും ചെയ്തു എയറിൽ. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയണതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ചെയ്ത ആളുടെയാണ് മാറിപ്പോയത്.
അതെ.
ആ ചെയ്തത് ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇതുവരെ.
ഇല്ല ഇല്ല ഇല്ല,
അത് കിട്ടി.
ഞമ്മ ഒന്നും അറിയാണ്ട് നമ്മ കേറി സംസാരിക്കുമ്പോ ഇങ്ങനെ പലതും.
സംഭവം എനിക്ക് ഗെയിമിങ്ങിനെ കുറിച്ച് അറിയില്ല, ഇതൊന്നും അറിയില്ല. ഞാൻ റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല ഇത് ചെയ്തിട്ടുള്ളത്. എന്ത് ആൾക്കാർ ഇരിക്കുന്ന റീച്ചിന് വേണ്ടിയിട്ടാവും അവനെ, എനിക്കിത് അറിയില്ല പേഴ്സണലി. ഞാൻ എന്നെ പേഴ്സണലി അറിയണവർക്ക് അറിയാം എൻ്റെ ക്യാരക്ടർ എന്താണ്. ഞാൻ ഇങ്ങനെ തെറി വിളിക്കണത് അങ്ങനത്തെ ഒരാളെയല്ല. പിന്നെ ആ കുറി ഇട്ട് വന്ന കേസ് എന്ന് വെച്ചാൽ ആ ക്യാരക്ടറിന് വേണ്ടി ചെയ്തതാ. പക്ഷേ ആ ഒരു കാര്യം മനസ്സിലാക്കി എന്തായാലും നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ അപ്പോൾ എയറിലാക്കി എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി ബ്രോ സംസാരിക്കില്ലേ?
ഞാൻ സംസാരിച്ചോളാം.
ഓക്കെ
വെറുതെ ഇവരെ ഇരുത്തി എക്സോസ്റ്റഡ് ആക്കണില്ല കേസ്. അവർക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് അവർ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരെ ഞാൻ ബാക്കി ഇരുത്തി ഇതാക്കുന്നില്ല.
ഓക്കെ.
എന്തായാലും കുഴപ്പമില്ല. കുറെ പേര് ചാറ്റിൽ കുറെ പേര് സോറി പറയാനുണ്ട് ബ്രോ അടുത്ത്. അതപ്പോ അങ്ങനെ ആ ഒരു ഇതിൽ വിട്ടാൽ മതി. കോണ്ടന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ബ്രോ തിരിച്ചറിഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്.
അതാ നമ്മൾ ഇത്ര ദൂരം വന്നത്.
അതെ, ആ ഒരു സാധനം എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് പറയുമോ ബ്രോ, ഇപ്പോഴേ നേരത്തെ തിരിച്ചറിഞ്ഞതിൽ നന്നായി. അല്ലാതെ ഇനി കുറെ നാൾ നിന്നിട്ട് നിങ്ങളെ യൂസ് ചെയ്ത് ഇതാക്കി കണ്ടതിന് പകരം ഇപ്പോഴേ ഇത് നന്നായി. പുള്ളി വിചാരിച്ച പോലത്തെ റീച്ചൊക്കെ പുള്ളിക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു ബ്രോ. നന്നായിട്ട് നടക്കട്ടെ, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്ന് ക്ലിയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം ബ്രോ. ഓക്കെ, എൻ്റെ സൈഡിൽ നിന്ന് ബ്രോയുടെ ഫാമിലി മെൻഷൻ ചെയ്തതിനൊരു ഇത് മോശം തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സൈഡിൽ ഞാൻ സോറി പറയുന്നു.
ഇല്ല.
അല്ല, അത് കുഴപ്പമില്ല. ഞാൻ ഇതിപ്പോൾ വന്ന് നിങ്ങൾ ക്ലിയർ ചെയ്തല്ലോ, അതിന് വലിയ കാര്യം. അപ്പോൾ ഞാൻ ഫാമിലി മെൻഷൻ ചെയ്തതിൽ വിഷമമായെങ്കിൽ I am so sorry.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല,
ഇല്ല ഇല്ല ബ്രോ, നമുക്കില്ല.
നമ്മൾ മാത്രമേ സോറി.
നമ്മ നമ്മുടെ കൂടി ക്ലിയർ ചെയ്യണല്ലോ.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇത് അങ്ങനെ പോട്ടെ. ഈ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണ്ട നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നടക്കട്ടെ.
ശരി.
താഴോട്ട് വരണോ?
ഇല്ല ഇല്ല ബ്രോ, ലൈവ്.
ഓക്കെ ഓക്കെ. അപ്പൊ ബ്രോ പോയിട്ടോ. ഞാൻ കുറച്ചു നേരം ഇന്ന് ലൈവ് ഉണ്ടോ? അതാ.
ഓക്കെ ഓക്കെ, എന്നാ ഞങ്ങള്.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.